ചാരിറ്റി പുണ്യാളൻ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇത്തവണത്തെ കുൽസിത പ്രയോഗം സ്വന്തം സ്ഥാപനത്തിൽ അതിഥിയായി വന്ന നടി ഹണി റോസിന് നേർക്കാണ്. ഹണിയെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തി എന്ന കഥാപാത്രത്തെയാണ് ഓർമ്മ വരുന്നത് അത്രേ. ഈ പറഞ്ഞ ഊളത്തരം ഒരു മാസ് ബി ജി എം ഒക്കെ കുത്തിക്കയറ്റിയിട്ട് ആഘോഷിക്കുന്ന കുറേ ഫാൻസും ഉണ്ട്. കഷ്ടം തന്നെ. boby chemmannur ഇത്തരം ദ്വയാർത്ഥ അശ്ലീല പ്രയോഗം തുടങ്ങിയത് ഇന്നും ഇന്നലെ ഒന്നുമല്ല. യൂട്യൂബിൽ തപ്പിയാൽ തന്നെ കുറച്ചധികം വീഡിയോസ് കാണാൻ പറ്റും. എന്നാൽ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കുസൃതികളാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ഒരു കൂട്ടം ഡൈ ഹാർഡ് boche ഫാൻസ്. ഇവർ ഫാൻസ് ആകാനുള്ള കാരണം ഇദ്ദേഹം ഭയങ്കര ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരാൾ ചാരിറ്റി ചെയ്തു എന്ന് വെച്ച് അയാൾ ചെയ്യുന്ന തെറ്റുകളൊന്നും തെറ്റുകളല്ലാതാവുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നാളെ ഗോവിന്ദസ്വാമി ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കുറേയധികം ചാരിറ്റി ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ചെയ്ത ആ തെറ്റ് തെറ്റല്ലാതാവുന്നില്ല, അയാൾ ക്രിമിനൽ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ബോജ് boby chemmannur. അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ഇപ്പോൾ തന്നെ വയനാട്ടിലേക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുകയല്ല, അതൊന്നും കാണാതിരിക്കാനും വയ്യ, അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്ന് കരുതി അയാൾ ഇന്ന് ചെയ്തതടക്കമുള്ള തെറ്റുകൾ തെറ്റുകളല്ലാതാവുന്നില്ല. ഇന്ന് ഒരു പൊതുവേദിയിൽ ഒരു സ്ത്രീക്കെതിരെ നടത്തിയ പരാമർശം നിയമപ്രകാരം ശിക്ഷാർഹം തന്നെയാണ്. അതിന് എത്ര തന്നെ വെള്ളം പൂശിയാലും തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. ഇനി ഇവിടെ വന്നിട്ട് പൊങ്കാല ഇടാൻ പോകുന്ന boche ഫാൻസിനോട്, അതായത് ഹണി റോസിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അവർ ചിരിച്ചുകൊണ്ടാണ് നേരിട്ടത്, പിന്നെ നിനക്കൊക്കെ എന്താണ് കുഴപ്പം എന്നൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ വളരെ അടുത്ത് നടന്നൊരു പ്രശ്നമാണ് ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ രമേശ് നാരായണൻ തയ്യാറായില്ല എന്നുള്ളത്. അന്ന് ആസിഫ് അദ്ദേഹത്തെ നേരിട്ടതും ഇതേ ചിരി കൊണ്ട് തന്നെയാണ്. അന്ന് ആസിഫ് പറഞ്ഞതും എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളില്ല എന്നുമാണ്. എന്നിട്ടും രമേശ് നാരായണൻ ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അതേ തോന്നിയ മനസ്സിൽ ഇന്ന് boche ചെയ്ത കാര്യം അദ്ദേഹത്തിന് വെറും കുസൃതിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ വേണ്ടത്, അതിന് മനോരോഗ ചികിത്സ വേണ്ടത് ബോബി ചെമ്മണ്ണൂരിനല്ല, നിങ്ങൾക്കാണ്. ദയവ് ചെയ്ത് ഒരാൾ ചാരിറ്റി ചെയ്യുന്നു എന്ന് കരുതി അയാൾ ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന ഊളത്തരങ്ങൾ വിശുദ്ധ ഊളത്തരങ്ങളായിട്ട് കാണരുത്.